ലോകത്തെ ട്രെൻഡിംഗ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഇടം പിടിച്ച് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോകം കാണേണ്ട പത്ത് ട്രെൻഡിംഗ് ഡെസ്റ്റിനേഷനുകളിലൊന്നായാണ് കൊച്ചി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആഗോള റിപ്പീറ്റ് ആഗോളതലത്തിൽ ശ്രദ്ധേയമായ ഓൺലൈൻ ട്രാവൽ വെബ്സൈറ്റായ ബുക്കിംഗ് ഡോട്ട് കോമാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. Vietnam, Spain, Colombia, China, Brazil, Australia, Germany, U S A തുടങ്ങിയ രാജ്യങ്ങളോടൊപ്പമാണ് കൊച്ചി പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഏക പ്രദേശമാണ് കൊച്ചി. നൂറ്റാണ്ടുകളുടെ വ്യാപാരം, സംസ്കാര പാരമ്പര്യത്താൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ നഗരമാണ് കേരളത്തിന്റെ തീരദേശ നഗരമായ കൊച്ചിയെന്നാണ് വെബ്സൈറ്റ് നൽകുന്ന വിശദീകരണം. ഫോർട്ട് കൊച്ചിയിൽ കൊളോണിയൽ കാലഘട്ടത്തിലെ മാളികകളും ചൈനീസ് മത്സ്യബന്ധന വലകളും നഗരത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു എന്നും വെബ്സൈറ്റിൽ വിശദീകരിക്കുന്നുണ്ട്. News desk, MediaVision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, N C complex, Kuttippuram road, Valanchery.